ജിനപ്പ.
ഒരുപാട് പേര് കാത്തിരുന്ന ഒരു റിസൾട്ട് ഫൈനലി വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചാണ്. ഭയങ്കര റോളർ കോസ്റ്റർ ജേർണി ആയിട്ട് അവസാനം 100 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്ത് വിന്നറിനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പല ആളുകളും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു വിന്നർ അല്ല, ബട്ട് കുറച്ച് ആളുകളെങ്കിലും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു വിന്നറാണ്. Yes, Jinto Bigg Boss 6 title winner ആയിട്ടുണ്ട്.
ജിനപ്പ.
അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മൾ ബിഗ് ബോസിൻ്റെ റിസൾട്ട് വരുമ്പോൾ എന്തായിരിക്കും എന്തായിരിക്കും, ഭയങ്കര ക്യൂരിയോസിറ്റി, പല പ്രഡിക്ഷൻസും നടന്നു, അവരായിരിക്കും ജയിക്കുക ഇവരായിരിക്കും ജയിക്കുക എന്നൊക്കെ. ബട്ട് അവസാനം വിന്നറായിട്ട് വന്നത് നമ്മുടെ എന്താ പറയുക ജിന്റോ ആണ് കേട്ടോ. ജിന്റപ്പൻ വിന്നറാവുന്ന പ്രതീക്ഷിക്കാത്ത ആളുകളായിരുന്നു കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ചില ആളുകൾക്ക് വേറൊരു പെർട്ടിക്കുലർ പേഴ്സണാണ് വിജയിക്കേണ്ടത്, അതിൻ്റെ ടൈറ്റിൽ വിന്നറായിട്ട് വരേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ വിന്നറായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേയൊക്കെ എക്സ്പെക്റ്റഡ് ആയിരുന്നു ജിന്റോ ആണെന്ന്. പക്ഷെ ബിഗ് ബോസ് ഒരു ഫെയർ ഗെയിം അല്ല എന്നുള്ള റൂമർ ഉള്ളത് കൊണ്ട് മേ ബി ജിന്റപ്പൻ ജയിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിവേയ്സ്, എന്താ പറയുക, കുറേ പേരുടെ എക്സ്പെക്ടേഷൻസ് തെറ്റിച്ചുകൊണ്ട് Jinto has become the winner. ജിന്റോനെ പല ആളുകളും ഇഷ്ടപ്പെടാൻ തുടങ്ങിയതിന്റെ റീസൺ എന്താ വെച്ചാൽ ജിന്റോക്കൊരു മണ്ടൻ പരിവേഷമായിരുന്നു ബിഗ് ബോസിനടുത്ത് കൊടുത്തോണ്ടിരുന്നത്. അതായത് ഒരു മണ്ടൻ ജിന്റോ, ബുദ്ധിയില്ലാത്ത ഒരാൾ. കാരണം ഒരു ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജിന്റോ വീണ്ടും ചെന്ന് സംസാരിക്കും, വീണ്ടും ചെന്ന് അവരുടെ അടുത്ത് കമ്പനി കൂടും, വീണ്ടും തമാശ പറയും, ചിരിക്കും, അവരെ കൂടെ ആടിപ്പാടി കളിക്കും. അതുപോലെ തന്നെ ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ചില ക്യാരക്ടേഴ്സൊക്കെ കണ്ടപ്പോൾ ഈ ഒരു മണ്ടൻ പട്ടം ആദ്യമായിട്ട് കൊടുത്ത റസ്മിനാണെന്ന് തോന്നുന്നു, റസ്മിൻ ബായ്. എന്താണെങ്കിലും ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം ഇദ്ദേഹത്തെ ബിഗ് ബോസിനകത്ത് എല്ലാവരും ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒറ്റപ്പെടുത്തി. ജിന്റോയ്ക്ക് കൂട്ടായിട്ട് ആരും അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് മെന്റലി ടോർച്ചർ ചെയ്തു, പക്ഷെ ഇതിലൊന്നും തളർന്നു പോയിട്ടില്ല ജിന്റോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു പ്രാവശ്യം ബിഗ് ബോസിന്ന് അതായത് നമ്മുടെ ലാലേട്ടൻ തന്നെ പുറത്താക്കി, തെറി വിളിച്ചതിന് ലാലേട്ടൻ തന്നെ പുറത്താക്കി. പിന്നെ വീണ്ടും അതിനകത്ത് വന്നപ്പോൾ ജിന്റപ്പം ഭയങ്കര ചേഞ്ച്ഡ് ക്യാരക്ടറായിരുന്നു. കാരണം നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ജിന്റോ മാറിയിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ എന്താ പറയുക, ഭയങ്കര ഒറ്റപ്പെട്ട് ലോൺലി ആയിട്ട് ബാക്കിയുള്ളവരാളൊക്കെ തിരസ്കരിച്ച് അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ ജിന്റോ ഈ ഒരു ഹൗസിനകത്ത്. പക്ഷേ കുറെ റീസൺസ് ഉണ്ട് ജിന്റോ വിജയിക്കാനുള്ള. പുറമേ കാണുന്ന ആളുകൾക്ക് ജിന്റോ ഒരു പൊട്ടനാണെന്ന് തോന്നുമെങ്കിൽ കൂടെ, ആർക്ക് ഹൗസിനകത്തുള്ള ആളുകൾക്ക് ജിന്റോ ഒരു പൊട്ടനാണെന്ന് തോന്നുമെങ്കിലും പ്രേക്ഷകരായിട്ടുള്ള ചില ആളുകൾക്കെങ്കിലും കത്തും എന്തുകൊണ്ടാണ് ജിന്റോ ഇങ്ങനെ ബിഹേവ് ചെയ്തത് എന്നുള്ളത്. അയാൾ ജയിച്ച് അയാൾക്ക് ആ ഒരു ടൈറ്റിൽ, ഒരു പൊസിഷൻ കിട്ടിയത് അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ഹാർഡ് വർക്കാണ്. അതിലാർക്കും ഒരു ഇഞ്ച് പോലും അവകാശം എടുക്കാനില്ല. കംപ്ലീറ്റ് ജിന്റോന്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. അപ്പൊ ചില റീസൺസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു കൺസിസ്റ്റന്റ് പ്ലെയർ ആയിരുന്നു. From the day till 100th day, first day മുതൽ 100-ാമത്തെ ദിവസം വരെ കൺസിസ്റ്റന്റ് ആയിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. പല ആളുകളും ഗ്രാഫിന്റെ കാര്യമൊക്കെ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അതിൽ താഴെ പോകുന്നു, മുകളിൽ പോകുന്നു, താഴെ പോകുന്നു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ജിന്റോന്റെ കേസ് പറയുകയാണെങ്കിൽ ജിന്റോന്റെത് ഗ്രാഫ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് എപ്പോഴും മുകളിലേക്കായിരുന്നു. അദ്ദേഹം എത്ര ഡൗൺ ആണെങ്കിലും ഡൗൺ ആയിട്ട് ഇരിക്കാറില്ല. ബിഗ് ബോസിൽ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് എന്റർടൈനേഴ്സ്, ഒന്ന് ജാസ്മിൻ ആൻഡ് ജിന്റോ. ജാസ്മിനും ജിന്റോ ആയിരുന്നു അതിനകത്തുള്ള complete entertainers. Content daily big ബോസിന് കൊടുത്തുകൊണ്ടിരുന്ന ഈ രണ്ടാളുകളാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അപ്പൊ ജിന്റപ്പൻ ആരെന്തൊക്കെ കളിയാക്കി കഴിഞ്ഞാലും he is very cool, ഭയങ്കര കൂളായിട്ട് ആക്ട് ചെയ്ത് നാച്ചുറലായിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു മെയിൻ സംഭവം. പിന്നെ രണ്ടാമത് എനിക്ക് ഫീൽ ചെയ്തത് ഇദ്ദേഹം ഒരു മൈൻഡ് ഗെയിമർ ആയിരുന്നു. മറ്റുള്ള ആളുകളൊക്കെ പുറത്തേക്ക് അവരുടെ ഇമോഷൻസ് ഒക്കെ അറിയാലോ, ബിഗ് ബോസിനകത്തൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും ഒരു മാസ്ക് ഇട്ടിട്ടാണ് ചെല്ലുക. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരുടെ ആ മാസ്ക് കഴിഞ്ഞ് അവരുടെ ഒറിജിനൽ കൂറ സ്വഭാവം പുറത്തു വരാൻ തുടങ്ങും. പക്ഷെ ജിന്റോ ഒരു കംപ്ലീറ്റ് മൈൻഡ് ഗെയിമർ ആയിരുന്നു. ആരെ എങ്ങനെയൊക്കെ ബീറ്റ് ചെയ്യണം എന്നുള്ളത് ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാൻ എനിക്ക് പല ഗെയിംസിലും തോന്നിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഉള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇതെങ്ങനെ റിസീവ് ചെയ്യുന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണ ജിന്റോക്ക് ഉണ്ടായിരുന്നു. പല ആളുകൾക്കും ഓഡിയൻസിന് അവർ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ പല ആളുകളും ടെമ്പററി ആയിട്ട് അവർ അവരുടെ അപ്പത്തെ ഒരു മൊമെന്റിൽ വീണപ്പോൾ Jinto was always concerned about the audience. ഓഡിയൻസിന് ഇഷ്ടമാകുന്ന രീതിയിലായിരുന്നു ജിന്റോ പലപ്പോഴും ബിഹേവ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മൈൻഡ് ഗെയിമർ ആണെന്ന് പറയാം. പിന്നെ ജിൻഡോനെക്കാളും വലിയൊരു എന്റർടൈനർ ബിഗ് ബോസിൽ ഇല്ല എന്ന് പറയാം. കാരണം എന്തൊക്കെ തെറി വിളിച്ചാൽ അതുകൊണ്ട് ഡാൻസ് കളിക്കുക, എന്തൊക്കെ സംഭവമാണെങ്കിലും പല ആക്ടിവിറ്റീസ് വരുമ്പോഴും വേറെയുള്ള ആളുകൾക്ക്, അതായത് വേറെയുള്ള കോണ്ടസ്റ്റൻസിന് മോർണിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് അതെല്ലാം കളറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നതിന്റെ മെയിൻ ഫാക്ടർ ഒരാൾ ജിന്റോ തന്നെയാണ്. കാരണം ജിന്റോ ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഓഡിയൻസിൽ എല്ലാവരെയും. That is one big reason why Jinto is a title winner today. പിന്നെ ജിന്റോന്റെ പേഴ്സണാലിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിരുന്നു ജിന്റോക്ക്. കാരണം ബാക്കിയുള്ള ആളുകളൊക്കെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ സൈഡിൽ പോയിരുന്ന് മോങ്ങും കരയും, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഇമോഷണലി വീക്കാവും. പക്ഷെ ജിന്റോ അങ്ങനെയല്ല. Jinto was a strong player. നല്ലൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ചില ചില നിലപാടുകളുണ്ട്. ആ നിലപാട് ആരൊക്കെ തന്നെ പറഞ്ഞാലും അത് മാറ്റാൻ അദ്ദേഹം റെഡിയല്ല. He was very much strong. ആ പറയുന്ന കാര്യങ്ങളിൽ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ട് അതിൽ തന്നെ നിന്ന് അത് അങ്ങനെയുള്ളൊരു ക്യാരക്ടറുള്ള ഒരാൾക്ക് ഡെഫിനറ്റ്ലി എന്താ പറയുക, ടൈറ്റിൽ വിന്നർ ആകാനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഒരാളുടെ പേഴ്സണാലിറ്റി ഡിറ്റർമൈൻ ചെയ്യുന്നത് ഇന്നൊന്ന് പറയുന്നു നാളൊന്ന് പറയുന്നു അതിലല്ല. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ ഡെഫിനറ്റ്ലി തെറ്റാണെങ്കിൽ അത് തിരുത്തണം. അത് ജിന്റോ തിരുത്തിയിട്ടുണ്ട്. തെറി വിളിക്കുന്ന കാര്യം ലാലേട്ടൻ പറഞ്ഞപ്പോൾ അയാൾ അത് ചേഞ്ച് ചെയ്തു. ഓക്കെ, അങ്ങനെ ഒരു നല്ലൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഉണ്ട്. പിന്നെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് തന്നെയാണ് അദ്ദേഹം ജയിക്കാനുള്ള റീസൺ. കാരണം ഓഡിയൻസ് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറ സപ്പോർട്ടല്ല. മണ്ടൻ എന്ന് പറഞ്ഞ ഒരു പേര് വീണപ്പോൾ മുതൽ ഓഡിയൻസ് അങ്ങോട്ട് കയ്യോടെ ജിന്റോനെ പിടിച്ച് പിന്നെ ഡെയിലി വോട്ടിംഗ് വെച്ചിട്ട് ആർക്കും ബീറ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും മുന്നിലായിരുന്നു ജിന്റോ കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ താഴേക്കായിരുന്നു ജാസ്മിനും അർജുനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും it was a very nice well play. പിന്നെ ജിന്റോന്റെ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റ് ഈ ഒരു ബിഗ് ബോസിനകത്ത് നമുക്ക് കാണാം. തുടക്കത്തിൽ വരുന്ന സമയത്ത് ഇതിന് കുറേ ദൂഷ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതായത് തെറി വിളിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷെ പിന്നീട് നമുക്ക് എൻഡാകുമ്പോഴത്തേക്കും ഈ നമ്മുടെ ജിന്റോന്റെ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റ് കാണാൻ പറ്റും. ലാലേട്ടൻ പറഞ്ഞു തെറി വിളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം ഇദ്ദേഹം അങ്ങനത്തെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് അത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ അത് വളരെ പോസിറ്റീവ് എടുത്തിട്ടുള്ളൂ. എനിക്ക് തോന്നിയുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ജിന്റോ ഭയങ്കര പൊളൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകൾ വരുന്ന സമയത്തുമൊക്കെ ഭയങ്കര പൊളൈറ്റായിട്ട് ഭയങ്കര ഇന്നസെന്റ് ആയിട്ടായിരുന്നു സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അതിലേക്ക് എത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, but still as an audience I enjoyed it. പിന്നെ എന്താ പറയുക, ഇദ്ദേഹത്തിന് ഒരു സ്ട്രോങ് ഡിസയർ ഉണ്ട്, കപ്പ് എനിക്ക് എടുക്കണം എന്നുള്ളൊരു സ്ട്രോങ് ഡിസയർ ഇദ്ദേഹത്തിന് ഉള്ളിലുണ്ടായിരുന്നു. അതന്നെയായിരിക്കാം ചിലപ്പം ഇതിൻ്റെ ഒരു സക്സസിന്. ആ ഡിസയർ മാത്രമല്ല, നന്നായിട്ട് ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അത് ഫിസിക്കൽ ടാസ്ക് ആവട്ടെ, എൻ്റർടൈൻമെൻറ്റ് ആകട്ടെ, വേറെ എന്ത് പരിപാടിയാണെങ്കിലും എല്ലാത്തിലും ജിന്റോ ഉണ്ട്. He was a very good player എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എൻ്റർടൈൻമെൻറ്റ്, പേഴ്സണാലിറ്റി, ഓഡിയൻസിനെ എന്താ പറയുക, ഓഡിയൻസിനെ ക്യാപ്ചർ ചെയ്യുന്ന കൈൻഡ് ഓഫ് ഒരു ക്യാരക്ടർ, എല്ലാ സംഭവം എവറിത്തിങ് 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 ജിന്റോൻ്റെ അടുത്തുണ്ടായിരുന്നു. And that is why he's actually winner today. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ ജിന്റോൻ്റെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയൻസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തോ ജിന്റോൻ്റെ അടുത്തുണ്ടായിരുന്നു. അതുതന്നെയാണ് ജിന്റോ വിജയിച്ചത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ജാസ്മിനൊക്കെ ജയിക്കുമെന്ന്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ PR team work ചെയ്തിരുന്നത് ജാസ്മിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പല സമയത്തും എനിക്ക് ബിഗ് ബോസ് ജാസ്മിനോടൊരു ഫേവറിസം കാണിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ ആ ഫേവറിസം കാണിച്ചിട്ടില്ല എന്നുള്ളത് വളരെ കറക്റ്റാണ്. I am so happy. പിന്നെ എന്താ പറയുക, ഓഡിയൻസിൻ്റെ ഒരു ഭയങ്കര സപ്പോർട്ട് ജിന്റോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും that he has won a winner. അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കേർട്ടൻ വീണിരിക്കുന്നു. ഒരുപാട് റോളർ കോസ്റ്റർ റൈഡിന് ശേഷമാണ് ബിഗ് ബോസിൻ്റെ ഒരു അന്തിമ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ജാസ്മിനാണ് ടൈറ്റിൽ വിന്നർ എന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് ആളുകൾ കൊന്നു കൊല വിളിച്ചേനെ, അത്രയ്ക്കും ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു ജാസ്മിന്. പക്ഷേ ഒരുപാട് PR ടീമും ജാസ്മിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും PR ഒന്നും അത്രത്തോളം ഇല്ലാതെ ഞാൻ കണ്ടൊരു കോണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജിന്റോ. പക്ഷേ എന്താ പറയുക, ജിന്റോക്ക് ജെനുവിൻ ആയിട്ടുള്ള വോട്ടായിരുന്നു എല്ലാവരുടെ അടുത്തുനിന്നും. ജെനുവിൻ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊടുത്തൊരു വോട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും അടിപൊളി ഗെയിമായിരുന്നു. ഈ ഒരു ബിഗ് ബോസ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ മുന്നത്തെ ബിഗ് ബോസുകളെക്കാളും കൂടുതൽ കണ്ടത്. എന്തോ I like to some of the things. ഭയങ്കര ഫേവറേറ്റ് ഒരു ആളെന്ന് പറയാനൊന്നും എനിക്കില്ല. ബട്ട് ജിന്റോൻ്റെ ഒരു ക്യാരക്ടർ വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ജിന്റോക്ക് കപ്പടിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ ക്യാരക്ടർ വൈസ് ഒക്കെ അഭിഷേകിനൊക്കെയാണ് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിവേയ്സ് എന്താ പറയുക, പക്ഷേ അഭിഷേകിനേക്കാൾ ഡെഫിനറ്റ്ലി കൂടുതൽ ഡിസേർവിങ് എന്തായാലും ജിന്റോ ആയതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ കപ്പ് കിട്ടി. എല്ലാവരും ഒരു ഫെയർ ഗെയിമാണ് കളിച്ചതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്? ജിന്റോ കപ്പടിച്ചത് നന്നായോ? നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്നൊക്കെ താഴെ കമന്റിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.